കനക് പുസ്തകങ്ങളിൽ point of sale മൊഡ്യൂൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഈ വീഡിയോ കാണിക്കും. POS കൗണ്ടറുകളിൽ ബില്ലുകൾ സൃഷ്ടിക്കാനും വിൽപ്പന നിരീക്ഷിക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. POS module സ്വതവേ പ്രവർത്തനരഹിതമാണ്. അതിനാൽ മുൻഗണനകളിലേക്ക് പോയി അത് പ്രവർത്തനക്ഷമമാക്കുക. Point of sale check box പരിശോധിച്ച് കനക് ബുക്കുകളിൽ POS പ്രവർത്തനക്ഷമമാക്കാൻ സേവ് ബട്ടൺ അമർത്തുക. പ്രവർത്തനക്ഷമമാക്കിക്കഴിഞ്ഞാൽ POSനായുള്ള ഒരു പുതിയ ഓപ്ഷൻ ഡ്രോയറിൽ ദൃശ്യമാകും. POS billing സ്ക്രീനിലേക്ക് നീങ്ങാൻ fast billing ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഒരു കണക്ഷൻ പരാജയപ്പെട്ട പോപ്പ്-അപ്പ് അവതരിപ്പിക്കും. POS ബില്ലിംഗിന് നിങ്ങളുടെ മെഷീനിൽ ഒരു സേവനം പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട്. തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ സേവനം നിങ്ങളുടെ സിസ്റ്റത്തിൽ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. നിങ്ങളുടെ മെഷീനിൽ നിന്ന് POS ബില്ലുകൾ പ്രിന്റ് ചെയ്യുന്നതിന് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് നിർബന്ധമാണ്. സിപ്പ് ഫയൽ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാളേഷൻ സമയത്ത് ആവശ്യപ്പെട്ട ബന്ധപ്പെട്ട ഘട്ടങ്ങൾ പാലിച്ച് അത് ഇൻസ്റ്റാൾ ചെയ്യുക. POS client സേവനം ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ലോഗൌട്ട് ചെയ്ത് കനക് ബുക്കുകളിലേക്ക് തിരികെ ലോഗിൻ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ fast billing സ്ക്രീനിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ മെഷീൻ ഫാസ്റ്റ് ബില്ലിംഗിനായി കോൺഫിഗർ ചെയ്യാൻ നിങ്ങളോട് ആവശ്യപ്പെടും. POS കൗണ്ടറിനായി ഒരു അദ്വിതീയ നമ്പർ നൽകുക. ലഭ്യമായ പ്രിന്ററുകളുടെ പട്ടികയിൽ നിന്ന് പ്രിന്റർ തിരഞ്ഞെടുക്കുക. bill അച്ചടിച്ച പേപ്പറിന്റെ വീതി തിരഞ്ഞെടുക്കുക. നിലവിൽ 58 mm 80 mm വീതിയുള്ള പേപ്പറുകൾ മാത്രമേ പിന്തുണയ്ക്കുന്നുള്ളൂ. ഡ്രോപ്പ് ഡൗണിൽ നിന്ന് ഒരു ഇനം ക്ലിക്ക് ചെയ്ത് ഐറ്റം ടേബിളിൽ ചേർക്കാൻ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് മൊത്തം മാറ്റം വലതുവശത്ത് കാണാൻ കഴിയും. ഒരു ഇനം ചേർക്കുന്നതിനുള്ള ഫോക്കസ് അടുത്ത വരിയിലേക്ക് യാന്ത്രികമായി മാറും. bill സേവ് ചെയ്യാനും പ്രിന്റ് ചെയ്യാനും പ്രിന്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ POS കൗണ്ടറിൽ സൃഷ്ടിക്കുന്ന ബില്ലുകൾ കാണുന്നതിന് ഡ്രോയറിൽ നിന്ന് ബില്ലുകൾ തിരഞ്ഞെടുക്കുക. bill നമ്പർ കാണാൻ അതിൽ ക്ലിക്ക് ചെയ്യുക. വാട്സാപ്പ് വഴി ഒരു ഫോൺ നമ്പറിലേക്ക് bill അയക്കാൻ ബില്ലിന് മുകളിലുള്ള ഷെയർ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ബന്ധപ്പെട്ട ഫീൽഡിൽ മൊബൈൽ ഫോൺ നമ്പർ നൽകി പങ്കിടൽ പൂർത്തിയാക്കാൻ ഷെയർ ബട്ടൺ അമർത്താം. POS അവലോകനം സ്ക്രീനിലേക്ക് നീങ്ങാൻ അവലോകനം ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഒരു നിശ്ചിത കാലയളവിൽ നടത്തിയ മൊത്തം വിൽപ്പനയും ഇനം വിൽപ്പന റിപ്പോർട്ടും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും.
ഐറ്റം ടേബിളിലെ വരികൾ മായ്ക്കാൻ ക്ലിയർ ടേബിൾ ബട്ടൺ ക്ലിക്കുചെയ്യുക. പട്ടികയിൽ ചേർത്ത ഇനത്തിന്റെ അളവ്, നിരക്ക്, നികുതി എന്നിവ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനും കഴിയും. ഒരു വിപുലമായ തിരയൽ നടത്താൻ തിരയൽ ഐക്കണിൽ ക്ലിക്കുചെയ്യുക. POS configuration മാറ്റാൻ കോൺഫിഗറേഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സേവ് ചെയ്തു കഴിഞ്ഞാൽ POSനായുള്ള പ്രത്യേക നമ്പർ മാറ്റാൻ കഴിയില്ല. ഷെയർ ബട്ടൺ ക്ലിക്കുചെയ്ത് പ്രിന്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് bill പങ്കിടാനും കഴിയും. POS ബില്ലുകൾ സെർവറിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതിന് സിങ്ക് ബട്ടൺ ഉപയോഗിക്കുക. POS മുൻഗണനകളുടെ സ്ക്രീനിലേക്ക് നീങ്ങാൻ മുൻഗണനകൾ ബട്ടൺ ക്ലിക്കുചെയ്യുക. ഇനം തലത്തിലുള്ള കിഴിവുകളും ക്രമീകരണങ്ങളും പ്രവർത്തനക്ഷമമാക്കാം. ഡിസ്കൗണ്ട് കോളം ഇപ്പോൾ ദൃശ്യമാണ്. നിങ്ങൾക്ക് മൊത്തം കാർഡിൽ ക്രമീകരണ മൂല്യം നൽകാം. ഇനി നമുക്ക് കാൽക്കുലേറ്റർ പ്രവർത്തനക്ഷമമാക്കാം. ഇത് fast billing സ്ക്രീനിൽ ഒരു കാൽക്കുലേറ്റർ പ്രദർശിപ്പിക്കും. വർഗീകരിച്ച കാഴ്ച പ്രവർത്തനക്ഷമമാക്കാം. ഇത് fast billing സ്ക്രീനിന്റെ രൂപവും ഭാവവും പൂർണ്ണമായും മാറ്റും. ബില്ലിൽ ഇനങ്ങൾ വേഗത്തിൽ ചേർക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ വർഗീകരിച്ച കാഴ്ച സഹായകരമാണ്. ബില്ലിൽ ചേർക്കാൻ ഇനത്തിന്റെ പേരുള്ള കുമിളയിൽ ക്ലിക്കുചെയ്യുക.
ഇടപാട് ലെവൽ കിഴിവ് പ്രവർത്തനക്ഷമമാകുമ്പോൾ മൊത്തം കാർഡിൽ നികുതിക്ക് മുമ്പോ ശേഷമോ കിഴിവ് നൽകാൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇനി നമുക്ക് പ്രത്യേക ഇനം ഉൾപ്പെടുത്തുന്നതിനുള്ള മുൻഗണന പ്രാപ്തമാക്കാം. മൊത്തം കാർഡിന് താഴെയുള്ള ഒരു കാർഡിൽ നിന്ന് ഇഷ്ടാനുസൃത അളവിലുള്ള ഇനങ്ങൾ ചേർക്കാൻ ഇത് നിങ്ങളെ അനുവദിക്കും. ഇനം തിരഞ്ഞെടുത്ത് അളവ് നൽകിക്കഴിഞ്ഞാൽ അത് ബില്ലിൽ ചേർക്കാൻ ആഡ് ഐറ്റം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഫോക്കസ് ഓൺ ക്വാണ്ടിറ്റി പ്രിഫറൻസ് പ്രവർത്തനക്ഷമമാകുമ്പോൾ ടേബിളിൽ ഒരു ഇനം ചേർത്തതിന് ശേഷം ഫോക്കസ് യാന്ത്രികമായി ക്വാണ്ടിറ്റി സെല്ലിലേക്ക് മാറുന്നു. നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഇനങ്ങളുടെ മുൻഗണനയ്ക്കായി അളവ് വർദ്ധിപ്പിക്കുക പ്രവർത്തനക്ഷമമാക്കാം. ഇപ്പോൾ ഐറ്റം ടേബിളിൽ ഒരു തനിപ്പകർപ്പ് ഇനം ചേർക്കുമ്പോൾ ഒരു പുതിയ വരി ചേർക്കില്ല. നിലവിലുള്ള ഇനത്തിന്റെ വരിയുടെ അളവ് മാത്രമാണ് വർദ്ധിപ്പിച്ചത്.